രാജ്യത്തിന്റെ ജനാധിപത്യത്തിന്റെ ദയനീയ ചിത്രമാണ് നമ്മുടെ parliament നമുക്ക് മുന്നിൽ തുറന്നു കാണിക്കുന്നുള്ളത്. സത്യപ്രതിജ്ഞ നേരങ്ങളിൽ പാർലമെന്റിന്റെ അകത്ത് നടന്ന സംഭവ വികാസങ്ങൾ എന്തായിരുന്നു? രാജ്യത്തിന്റെ മതേതരത്വ വിശ്വാസികളുടെ നെഞ്ചിടിപ്പ് കൂട്ടുന്ന രംഗങ്ങളായിരുന്നു, സംഭവ വികാസമായിരുന്നു പാർലമെന്റിന്റെ അകത്ത് നടന്നത്. മറ്റുള്ളവർ, പ്രതിപക്ഷ പാർട്ടിയിലുള്ള ആളുകൾ സത്യപ്രതിജ്ഞ ചെയ്യാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വരുമ്പോൾ ജയ് ശ്രീരാം വിളിക്കുന്ന ഒരവസ്ഥയാണ് കാണാൻ വേണ്ടി സാധിച്ചത്. ബി ജെ പിയുടെ എം പിമാർ മതത്തെ അല്ലെങ്കിൽ അവരുടെ ദൈവങ്ങളെ മുന്നിലോട്ട് കൊണ്ടുവന്ന് രാഷ്ട്രീയ നാടകം കളിക്കുന്ന ഒരു ദൃശ്യമാണ്, ഒരു ചിത്രമാണ് ഇന്ത്യൻ parliament നമുക്ക് സമ്മാനിച്ചത്. എന്നാൽ ഇതിനൊക്കെ മറുപടിയായി അസദുദ്ദീൻ ഉവൈസി അള്ളാഹു അക്ബർ എന്ന തക്ബർ മൊഴി വിളിച്ചുകൊണ്ട് ഇതിന് മറുപടി നൽകുന്നു. എന്നാൽ ഇത് രണ്ടും ഒരേ കണ്ണിൽ തന്നെയാണ് നമ്മൾ കാണേണ്ടത്. ജയശ്രീരാം വിളിക്കേണ്ടത് മഹാരാഷ്ട്രയിലെ നവനീത് കൗർ റാണ, അതായത് എം പി ആയിട്ടുള്ള അവർ പറഞ്ഞതുപോലെ ജയശ്രീരാം വിളിക്കേണ്ടത് ക്ഷേത്രത്തിലാണ്. അതുപോലെ തന്നെ തക്ബീർ മുഴക്കേണ്ടത് ആരാധനാലയങ്ങളിലാണ്. അല്ലാതെ ജനാധിപത്യത്തിന്റെ പച്ചയായ മുഖം വിളിച്ചു പറയേണ്ട, മതേതരത്തിന്റെ പച്ചയായ മുഖം വിളിച്ചു പറയേണ്ട ഇന്ത്യയുടെ പാർലമെന്റിലല്ല. ഇതാണ് ഇന്ത്യ രാജ്യത്ത് ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. ഒരു കൂട്ടം ആളുകൾ വൈകാരികതയെ മുന്നിൽ വെച്ചുകൊണ്ട്, ഹൈന്ദവ വികാരം ഉണർത്തിക്കൊണ്ട് പാവപ്പെട്ട ഹൈന്ദവ വിശ്വാസികളെ വഞ്ചിക്കുന്ന നിലപാടെടുത്ത് മുന്നോട്ട് വരുമ്പോൾ അതറിയാതെ അവരിൽ പെട്ടുപോകുന്ന ചില വിശ്വാസികൾ, അതുപോലെ തന്നെ മുസ്ലിങ്ങൾക്കിടയിലും ഇങ്ങനെ വൈകാരികതയെ ഉണർത്തിക്കൊണ്ട് മുന്നോട്ട് വന്ന് മുസ്ലിം വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കുന്ന ആളുകളും, അവരെ രണ്ട് കണ്ണിൽ നമ്മൾ കാണരുത്, ഒരേ കണ്ണിലാണ് നമ്മൾ കാണേണ്ടത്. തക്ബീറും ജയശ്രീരാമും വിളിക്കേണ്ടത് ഇന്ത്യയുടെ പാർലമെന്റിലല്ല എന്നുള്ളത് ഒരിക്കൽ കൂടി പറയുന്നു. അത് ആരാധനാലയങ്ങളിൽ തന്നെയാണ്. അത് ഇന്ത്യയുടെ പാർലമെന്റിൽ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി മാത്രമാണ്. അവർക്ക് മറുപടി നൽകേണ്ടത് രാഹുൽ ഗാന്ധിയുടെ ആ മരണമാസ മറുപടി. അത്തരത്തിൽ മുദ്രാവാക്യം വിളിച്ചവർക്ക് രാഹുൽ ഗാന്ധി നൽകിയ മറുപടി എന്ന് പറയുന്നത് ജയ് ഹിന്ദിലൂടെയാണ്. അതെ, ഓരോ ഇന്ത്യക്കാരനും വിളിച്ചു പറയേണ്ടത് ജയ് ഹിന്ദ്. നമ്മുടെ രാജ്യത്തെ നമ്മൾ സ്നേഹിക്കേണ്ടത് ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ക്രൈസ്തവനെന്നോ വിവേചനമില്ലാതെ ഒന്നിച്ചു ചേർന്ന് ഒന്നായി മുന്നോട്ട് പോവാൻ വേണ്ടിയാണ്. വർഗീയത വിളിച്ചു പറയുന്നവരെ നമ്മൾ തന്നെ വേട്ടയാടണം, അവരെ നമ്മൾ തന്നെ ഇല്ലായ്മ ചെയ്യണം. അവരെ ഇല്ലായ്മ ചെയ്യേണ്ടത് നിയമപരമായിട്ടുള്ള രീതികളിൽ തന്നെയാണ്. അവരെ വേട്ടയാടേണ്ടത് നിയമപരമായിട്ടുള്ള രീതികളിൽ തന്നെയാണ്, വാക്കുകളിലൂടെയാണ്, എഴുത്തുകളിലൂടെയാണ്. അല്ലാതെ അവർ ചെയ്യുന്നത് പോലെ വാളുകളിലൂടെ തോക്കുകളിലൂടെയല്ല. രാഹുൽ ഗാന്ധിയുടെ ആ മരണമാസ മറുപടി തന്നെയാണ് ഞങ്ങൾക്കും പറയാനുള്ളത്. ജയ് ഹിന്ദ്. News desk, public Kerala.